Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ കസ്റ്റമേഴ്സ്, പിന്നെ ഓൾറെഡി നമ്മുടെ വ്യൂവേഴ്സ്, കസ്റ്റമേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഡിസ്കൗണ്ടിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ നിങ്ങളുമായി ഒന്നിക്കണം എന്ന ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഓരോ നിമിഷവും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? ഈ ജന്മത്തിൽ നിങ്ങളുമായി ഒന്നിക്കണം എന്ന ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ ഓരോ നിമിഷവും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ, കറണ്ട് എനർജി ആൻഡ് സിറ്റുവേഷൻ ഒക്കെയാണ് നോക്കാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും എടുക്കുന്നുണ്ട്. സോ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കംപ്ലീറ്റ്ലി കാണാൻ സാധിക്കുന്നത് വളരെയധികം പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ട്. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സംതിങ് ഒരു ബ്ലാക്ക് മാജിക് പോലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബ്ലാക്ക് മാജിക് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ആ ഒരു എന്താ പറയാ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരിക്കാം. അതായത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനുമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. പക്ഷേ അതെല്ലാം നിങ്ങളെ കൊണ്ട് തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ള വിശ്വാസവും നിങ്ങൾക്ക് രണ്ടു പേർക്കുണ്ട്. നിങ്ങൾക്കുണ്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്കുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളെ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഭദ്രകാളി ദേവീനെയൊക്കെ ഉപാസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറയുന്നുണ്ട്. Because കാളിമ, ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടെയുണ്ട് എന്നുള്ളതും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഒരു മുജ്ജന്മ പൂർവ പൂർവ്വജന്മ ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട് ഈ പേഴ്സൺ ആയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതായത് പൂർവ്വ ജന്മബന്ധം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുജ്ജന്മത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ചായിരിക്കാം നിങ്ങൾ ജീവിച്ചിട്ടുണ്ടാവുന്നത്. നിങ്ങൾ ഒരുമിച്ചായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരായിരിക്കാം. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചില്ല.
അങ്ങനെ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു അധ്യായമായിട്ട്, ഒരു ഇൻകംപ്ലീറ്റ് ചാപ്റ്റർ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് കംപ്ലീറ്റ് ചെയ്യാതെ പോയ ഒരു കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി കംപ്ലീഷൻ ആണ് ഈ ഒരു ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ കഷ്ടപ്പെടേണ്ടതായിട്ട് വരുന്നുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടാകാം, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്, ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെച്ചാൽ പോരെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷെ ഇത് വേണ്ട എന്ന് വെച്ചിട്ട് പോകാനും പറ്റുന്നില്ല, എന്നാൽ കംപ്ലീറ്റ്ലി ഇതിലേക്ക് കടന്നു വരാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള റൈറ്റ് ടൈം ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. കാരണം ഇവിടെ അങ്ങനെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്തായാലും ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങൾ വഴി മുട്ടി നിൽക്കുമ്പോഴും മനസ്സ് തളർന്നും വിഷമിച്ചിരിക്കുമ്പോഴും ഇനി എന്താണ് മുന്നിലൊരു വഴി എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോഴും ഏഞ്ചൽസ് നിങ്ങളെ നല്ല രീതിയിൽ, അതായത് അത് ഏഞ്ചൽസ് ആണ് നിങ്ങളെ നല്ല രീതിയിൽ വഴി കാണിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്ന് വിചാരിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലവ് ഏഞ്ചൽസ് നിങ്ങളെ വഴി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്, ദർശനം കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ നന്ദി പറഞ്ഞിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇവിടെ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ വിവാഹം ചെയ്യണം, ആ ഒരു എനർജിയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്രയും ഉപവാസ പ്രാർത്ഥനകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. അത്രയും ഡെഡിക്കേഷൻ കൊടുത്ത് തന്നെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു ഊർജവും ഉത്സാഹവും കോൺഫിഡൻസും ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവർ നിങ്ങളെ ഉപദേശിച്ചാലും അല്ലെങ്കിൽ ഇതിൽ നിന്നും പിന്തിരിഞ്ഞു പോ എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ പോവാൻ തയ്യാറാവില്ല. ആദ്യമൊക്കെ ചില സമയത്ത് നിങ്ങൾക്കും അങ്ങനെ തോന്നുമെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് വിട്ടുപിരിയാൻ പറ്റില്ല. കാരണം ഇത് പലവരുടെയും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ ഈ വ്യക്തിയുടെ സ്ഥാനത്ത് മറ്റാരെ കൊണ്ടുവന്നാലും നിങ്ങൾക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ വ്യക്തിക്കും അങ്ങനെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ഒരുപാട് ഫാന്റസീസ് നിറഞ്ഞ ഒരു ബന്ധമായിട്ടും കൂടെ കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന രണ്ട് വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തി കടൽ കടന്നൊരു സ്ഥലത്തായിട്ടാണ് കാണിക്കുന്നത്, വിദേശത്തായിരിക്കാം. അതുപോലെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് നേടിയെടുക്കണം, സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം വേണം, സമ്പത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് പുതിയൊരു വീട് പണിഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കണം, പ്രൈവസിയോട് കൂടി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി താമസിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റി ഉള്ള ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ കംപ്ലീറ്റ് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കും, കുറച്ച് വൈകിയാണെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഈ പേഴ്സണും വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഈ വ്യക്തിയുടെ മനസ്സിലാണെങ്കിൽ പോലും നിങ്ങളെ നിങ്ങളെ നിങ്ങളുമായിട്ട് ഒന്നായി ചേരണം അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ജന്മത്തിലും നിങ്ങളുടെ രണ്ടുപേരുടെയും സോള് ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ സേഫ് ആണ്, ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ വിഷമങ്ങളും വ്യാകുലതകളും ആഗ്രഹങ്ങളും എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുക, ഏഞ്ചൽസിനോട് പറയാം. അവര് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വഴി കാണിച്ച് തരുന്നതായിരിക്കും. Okay, then love messages. I learn something new from you every day. നിങ്ങളിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഈ വ്യക്തി പഠിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ സമയം പോകുന്നത് അറിയില്ല എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ഹൃദയത്തെയും ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ഈ പേഴ്സൺ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ അതിനെല്ലാം ക്ഷമിക്കും, ക്ഷമിച്ച് ഈ വ്യക്തിയെ നേർവഴി കാണിച്ചു കൊടുക്കും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടും നിങ്ങളായിട്ട് ഒരുമിച്ചാകാനാണ് കൂടുതൽ താല്പര്യം. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്, ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഡിസ്കൗണ്ടിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഡിസ്കൗണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.